Hello friends, welcome back to my YouTube channel. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് എം ജി റോഡിലുള്ള കല്യാൺ സിൽക്സിലാണ്. ഇവിടെ ഇപ്പോൾ ആടി സെയിൽ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്നത് ആദ്യം സാരി സെക്ഷനിലോട്ടായിരുന്നു. ഇവിടെ പല ഓഫറിന്റെ ഉണ്ട്, seventy percent, forty percent, twenty five അങ്ങനെ. അതിൽ ചിലത് മിക്കവാറും എല്ലാത്തിലും കോഡുകളാണ് കൊടുത്തേക്കുന്നത്. അത് അവർ തന്നെ നമുക്ക് ഡീകോഡ് ചെയ്ത് പറഞ്ഞ് അത് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് തരും. ആ, പിന്നെ ഈ ട്രയൽ നോക്കായിരുന്നു, ഇങ്ങനെ അവർ ഉടുപ്പിച്ചൊക്കെ തരുന്നുണ്ടായിരുന്നു നമുക്ക്. പിന്നെ ഈ കാണുന്ന ഈ ഒരു ബെഞ്ച് ടോപ്പിൽ കിടക്കുന്ന സാരീസിന് മാത്രമായിരുന്നു ഓഫർ ഉണ്ടായിരുന്നത്. അല്ലാണ്ട് ഹാങ് ചെയ്തിരിക്കുന്ന ഐറ്റംസിനൊന്നും ഓഫർ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ചുരിദാർ സെക്ഷനിലും പോയിട്ടുണ്ടായി, ഞാൻ അതിന്റെ വീഡിയോ എടുത്തിട്ടില്ല. അതിലും കുറച്ച് സെക്ഷനായിട്ട് വെച്ചിട്ട് അതിലുള്ളതിന് മാത്രമാണ് നമുക്ക് ഓഫർ ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് നമ്മൾ ഈ കാണിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നതാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഓർണമെൻറ്റ്സിന്റെ ഒരു സെക്ഷൻ ഇപ്പോൾ ഉണ്ട്. അവിടെ ബാംഗിൾസും ഇയറിങ്സും ജ്വല്ലറി സെറ്റുകളും ഉണ്ടായിരുന്നു. അതിൽ വരുന്നത് ട്വൻറ്റി പെർസെൻറ്റ് ഓഫാണ്. എല്ലാത്തിനും ഓഫില്ല. അപ്പോൾ ഓഫുള്ളത് നോക്കി വേണം എടുക്കാൻ. നമുക്കതിൽ കോഡുകൾ മനസ്സിലായില്ലെങ്കിൽ അവിടെ ഉള്ളവരുടെ അടുത്ത് അത് ചോദിച്ചിട്ട് വേണം എടുക്കാൻ. പിന്നെ വാച്ചസിനും ഉണ്ടായിരുന്നു ഇതുപോലെ ഓഫേഴ്സ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ tata, bye bye, see you.